Guys, welcome back to our channel. അപ്പോൾ നമ്മളിന്ന് കുടുംബക്ഷേത്രത്തിലോട്ട് പോവാണ്. അപ്പോൾ എല്ലാവരും തന്നെ രാവിലെ എണീച്ച് റെഡിയായി കഥയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് വണ്ടിക്ക് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഗൈസ്, വണ്ടി വന്നു. അമ്മയുടെ മോൻ തന്നെയായിരുന്നു. അപ്പോൾ എല്ലാവരും വണ്ടിയിൽ കയറി എല്ലാവർക്കുള്ള സീറ്റ് കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് ഓരോ കഥയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അമ്പലം എന്ന് പറയുന്നത് ചാവടി തമിഴ്നാട് ബോർഡർ ഏരിയയിലാണ്. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് വാളയാറൊക്കെ കഴിഞ്ഞിട്ട് കാണാൻ നല്ല മനോഹരമായിട്ടുള്ള പ്ലേസും മലയും കാര്യങ്ങളും ആയിട്ടാണ്, അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് സംസാരിച്ച് കഴിഞ്ഞ് എത്തിയതും നമ്മുടെ അമ്പലം എത്തി. അവിടെ പോയി എല്ലാവരും ഇറങ്ങി അവരവരുടെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ഒരു രംഗമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ പോയിട്ട് സാധനങ്ങളൊക്കെ അവിടെ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തൊഴുതിയിട്ട് ജസ്റ്റ് അവിടെയൊക്കെ ഒന്ന് പോയി നോക്കി. കാരണം വർഷത്തേക്ക് ഒരിക്കലല്ലേ പോവുള്ളൂ. അപ്പോൾ നമുക്ക് ആ ദിവസങ്ങളിൽ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അവർ ഓൾറെഡി ഞങ്ങൾക്ക് രാവിലെ കുറച്ച് നേരത്തെ വന്നതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പൊങ്കൽ, മറ്റേ ഉപ്പുമാവ്, അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങളുണ്ടായിരുന്നു. ഞാൻ കഴിച്ചില്ല, ബാക്കിയുള്ളവരൊക്കെ ഇരുന്ന് കഴിച്ചു ഗൈസ്. എനിക്കത്ര ഫുഡ് കഴിക്കാൻ അങ്ങനെ രാവിലെ താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവരൊക്കെ കഴിക്കുമായിരുന്നു. അവരുടെ വായി നോക്കിയിട്ട് ഞാൻ മിണ്ടാണ്ടിരിക്കുകയും ഗൈസ്. അതിന് ശേഷം പൂജയ്ക്കുള്ള കാര്യങ്ങൾ അവരൊക്കെ റെഡിയാക്കി കൊണ്ടിരിക്കുന്നു. അപ്പോൾ അപ്പു പോയിട്ട് പിന്നെ വരാമെന്നുള്ള മട്ടിലായിരുന്നു. അപ്പോൾ അവൻ പോയി. പിന്നെ എൻ്റെ അച്ഛനും പിന്നെ ഇവിടെ ഫോണില്ലെങ്കിൽ എൻ്റെ അച്ഛന് ജീവിക്കാൻ പറ്റില്ല ഗൈസ്. അപ്പോൾ എൻ്റെ അച്ഛൻ ഫുള്ള് ഫോൺ ഫോൺ യൂസ് ചെയ്യണം. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ ആ പൂജയാവുന്ന ആ ഗ്യാപ്പിൽ ജസ്റ്റ് ഒന്ന് പോയി പുറത്ത് പോയിട്ട് കറങ്ങിയിട്ട് വരാൻ വേണ്ടിയിട്ട് വെറുതെ ഇങ്ങനെ തേരാപ്പാര നടക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ജസ്റ്റ് അങ്ങനെ പോയതാണ് ഗൈസ്. അപ്പോൾ അവിടെ എന്തൊക്കെയൊക്കെയോ ചില ചില മാറ്റങ്ങൾ. അങ്ങനെ ഇവിടെ വന്ന സമയത്ത് അത്യാവശ്യം നല്ല തക്കാളി തോട്ടങ്ങൾ ഉള്ള അത്യാവശ്യം പ്ലേസാണ്. അപ്പോൾ ഇവിടെ ജസ്റ്റ് ഇത് ഇട്ടിട്ടേ ഉള്ളൂ. അപ്പോൾ എല്ലാം പച്ചയായിട്ട് അങ്ങോട്ട് നിൽക്കുകയാണ്. പിന്നെ ചോളം അങ്ങനെ കുറേ കാര്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ചിലതൊക്കെ പഴുത്ത് മീഡിയം സൈസിലുണ്ടായിരുന്നു, ചിലതൊക്കെ പച്ചയായിട്ടുള്ളൂ, അതായത് തുടങ്ങണേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് തിരിച്ച് വന്നു ഗൈസ്. അപ്പോൾ പൂജയാവുന്ന സമയമാണ്, ഫസ്റ്റ് പൂജ, ദൈവത്തിനെ കുളിപ്പിച്ച് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യും, അഭിഷേക പൂജ പറയും. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും വന്നിരുന്നു. അപ്പോൾ ഈ രണ്ട് അച്ഛന്മാരെ കൊണ്ട് എനിക്ക് ശരിക്കും സ്വൈരക്കേടാണ് സത്യത്തിൽ പറഞ്ഞാൽ. രണ്ടുപേരും തല്ലുക. അതുപോലെ തന്നെ ഇവൻ തമിഴ്നാട്, അത്രയാണങ്ങൾ കേരളം. അപ്പോൾ ഈ ഇത്രയും പിള്ളേരും കൂടി ഇത്രയും ഈ ചെക്കനെ പെരട്ടുകയാണ് ഗൈസ്. പക്ഷെ അവൻ അതിനൊന്നും പേടിച്ചില്ല. നിങ്ങൾ എന്ത് വേണമെങ്കിൽ ചെയ്യ് നോക്കുക എന്നുള്ളൊരു പെട്ടിലായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു അവർ കാണിക്കുന്നത് കാണുമ്പോൾ. ഇതൊരു കുഞ്ഞു കുട്ടിയാണ് ഗൈസ്, കാണുമ്പോൾ നല്ല ക്യൂട്ടായിട്ട് അവനിരുന്ന് ഫോൺ നോക്കണ കാണുമ്പോൾ ശരിക്കും സ്വർഗം എന്ന് തന്നെ പറയാനുള്ളൂ. അതിനുശേഷം ഞങ്ങളവിടെ കുറേ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്ത് കൊടുത്തിട്ട് ഇരുന്ന് സംസാരിക്കുന്നു. അപ്പോൾ ലാസ്റ്റ് ഫൈനൽ പൂജയൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ പ്രസാദമൊക്കെ വാങ്ങിച്ച് അവിടെ നിന്ന് ഉള്ളിൽ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പിന്നെ അതിന് ശേഷം പുറത്തിറങ്ങി വന്നപ്പോൾ ഫുഡ് കാര്യങ്ങളൊക്കെ അവർ തന്നെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ വാങ്ങിച്ചു ഗൈസ്. ശരിക്കും അവിടുത്തെ ഫുഡ് അടിപൊളിയാണ് സത്യം പറഞ്ഞു വെച്ചാൽ. അതായത് ഈ തൈര് ചോറ്, പുളിയോദര, അങ്ങനെ അതായത് തക്കാളി സാദം അങ്ങനെയൊക്കെ പറയും. അങ്ങനത്തെ സാധനങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിടുത്തെ ഫുഡ്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വന്നിട്ട് പൂജയ്ക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് ഫാമിലിയായിട്ട് എല്ലാവരും കൂടി വന്ന് നിൽക്കുകയാണ് ഗൈസ്. അപ്പോൾ അമ്മ അവിടുത്തെ കുങ്കുമം ചന്ദനം ഒക്കെ അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഒന്ന് ഒന്നും കൂടി പ്രാർത്ഥിച്ചിട്ട് എല്ലാവരും കൂടി ഇരിക്കുകയാണ്.
അതിനുശേഷം എല്ലാവരും പ്രാർത്ഥിച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ട് വണ്ടിയിലോട്ട് പോകാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. അപ്പോൾ പകുതി പേര് അവിടെ നിൽക്കുക, പകുതി പേര് ഇവിടെ നിൽക്കുക. അങ്ങനെ അപ്പു അപ്പോൾ വന്നുള്ളൂ. അവനും ഫുഡ് കഴിച്ചു, കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ ഞങ്ങളെല്ലാവരും അവരോട് എന്താണ് അവിടെ നിന്ന് പറഞ്ഞിട്ട് വണ്ടിയിലോട്ട് കയറാനായിട്ട് പോയി ഗൈസ്. ഇവിടെ പിള്ളേരിനെ കൊണ്ട് ശരിക്കൊക്കെ പോരായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ഫുള്ളായിട്ട് എല്ലാവരും വണ്ടി കയറി ഒരു വൈബിൽ പോണ സമയത്ത് ഒരു സങ്കടം, ആ ഒരു പയ്യനുണ്ടായിരുന്നു. അവൻ അവൻ ഞങ്ങളുടെ കൂടെ വരണമെന്ന് പറഞ്ഞിട്ട് പാവം ഓടി വരികയായിരുന്നു. പക്ഷെ അവൻ്റെ വീട്ടുകാർ വിട്ടില്ല കേട്ടോ. അടുത്ത് തന്നെയായിരുന്നു എന്നാലും, പക്ഷെ അവന് നല്ല സങ്കടമായി. എന്നാലും ടാറ്റയൊക്കെ പറഞ്ഞ് അവനോട് ഞങ്ങളങ്ങനെ വന്നു ഗൈസ്. പിന്നെ വരുന്ന വഴിക്ക് പാട്ട് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ജസ്റ്റ് നമ്മൾ ഓരോ കാര്യങ്ങളായിട്ട് എനിക്ക് പോയിട്ട് വർക്കിന് പോകണം സത്യത്തിൽ. അപ്പം എനിക്ക് അതിൻ്റെ ടെൻഷനൊക്കെ ആയിരുന്നു. ആ ദൂരത്ത് കാണുന്നതാണ് വാളയാർ ഡാം ഗൈസ്. കാണുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല, പക്ഷെ ആ വെള്ളം കാണുന്നതാണ് വാളയാർ ഡാം. അതിനുശേഷം ഞങ്ങൾ തമിഴ്നാട് ടു കേരള ബോർഡറാണ് ഇപ്പോൾ ഇത്. അതിനുശേഷം കഞ്ചിക്കോടെത്തി. അപ്പോൾ അവിടെ കുറച്ച് പേരിനെ നമുക്ക് വിടാനുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഇറങ്ങി, അവരൊക്കെ ചേച്ചി ടാറ്റ ചേച്ചി ടാറ്റ എന്നൊക്കെ പറഞ്ഞ് എൻ്റെ ഫ്രണ്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ പോയി. പിന്നെ അതിന് ശേഷം ഞാനും ഇറങ്ങി ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.